സെക്രട്ടേറിയേറ്റിന് മുന്നിൽ വിമൻസ് സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സർക്കാർ നിയമനത്തിന് തയ്യാറാകുന്നില്ലെന്ന് ആരോപിച്ചാണ് സമരം. തൃശൂർ സ്വദേശി ഹസീന, പാലക്കാട് സ്വദേശി നിമിഷ, ഇടുക്കി സ്വദേശിയായ ബിനുസ്മിത എന്നിവരാണ് നിരാഹാരം ഇരിക്കുന്നത്. സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് മറ്റു ഉദ്യോഗാർത്ഥികൾ കറുത്ത തുണി കൊണ്ട് വായ മൂടിക്കെട്ടി പിന്തുണയർപ്പിച്ച് സമരപ്പന്തലിലെത്തി. തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്തിന്റെ റിപ്പോർട്ട് കാണാം.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ വീണ്ടും മറ്റൊരു സമരം കൂടി നടക്കുകയാണ്, ഒരു നിരാഹാര സമരം. പല സമരങ്ങളും നമ്മൾ കണ്ടതാണ്, അതുപോലെ മറ്റൊരു സമരം കൂടി. ഇത് all Kerala woman civil police officer rank ഹോൾഡേഴ്സിന്റെ സമരമാണ്. അനിശ്ചിതകാല നിരാഹാര സമരവുമായിട്ടാണ് ഈ റാങ്ക് ഹോൾഡേഴ്സ് ഇവിടെ എത്തിയിരിക്കുന്നത്. പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചവർ തെരുവിൽ എങ്ങനെയാണോ ഇരിക്കേണ്ടതെന്നടക്കമുള്ള വിവിധ പ്ലക്കാർഡുകൾ പിടിക്കുകയും അതോടൊപ്പം തന്നെ വായ കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടിക്കൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. ഇന്നു മുതലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. അനിശ്ചിതകാലത്തേക്ക് അനിശ്ചിതകാലത്തേക്കുള്ള നിരാഹാര സമരമെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇന്നു മുതൽ അനിശ്ചിതകാല നിരാഹാര സമരമാണല്ലേ?
അതെ അതെ,
എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ?
ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളുടെ ലിസ്റ്റ് വന്ന് ഞങ്ങളുടെ വൺ ഇയർ ലിസ്റ്റാണ്. വനിതാ സിവിൽ പോലീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ ഔദ്യോഗിക നമ്പർ. അപ്പോൾ നിലവിൽ ഞങ്ങളുടെ ലിസ്റ്റ് തീരെ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏപ്രിൽ പത്തൊമ്പതാം തീയതി ഞങ്ങളുടെ ലിസ്റ്റ് അവസാനിക്കും. ഈ പതിനൊന്ന് മാസത്തോളം നമ്മുടെ ലിസ്റ്റിൽ നിന്ന് ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ ഒരു ഒരു പകുതി ശതമാനമെങ്കിലും നിയമനം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ സർക്കാരിനെ വിശ്വസിച്ച് ഇത്രയും ദിവസവും നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരുന്നത്. എന്തെങ്കിലും വാക്കൻസി വരും. പക്ഷേ ഇനിയിപ്പോൾ ഏപ്രിൽ പത്തൊമ്പതിലുള്ള ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇനി എന്താ പ്രതീക്ഷിക്കേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളുടെ ആ നിസ്സഹായാവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരാണ് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിനെ പ്രതികരിച്ചിട്ട് അനിശ്ചിതകാല നിരാഹാര സമരമാണ് ഞങ്ങൾ ഈ മൂന്ന് പേര് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കണേ. ഞങ്ങൾക്ക് സപ്പോർട്ടുമായിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഇത്രയും കുട്ടികൾ നമുക്ക് സപ്പോർട്ടായിട്ട് ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്, ഫിസിക്കലും കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്കും പഠിച്ച് ഞങ്ങളുടെ ലിസ്റ്റിൽ വന്നിട്ട് ഇനിയും എന്താ പറയുക ഒരു മുപ്പത് ശതമാനം നിയമനം മാത്രമേ നിലവിൽ ഞങ്ങളുടെ ലിസ്റ്റിൽ നടന്നിട്ടുള്ളൂ. ഇനി ഞങ്ങളെ പോലെ പത്തഞ്ഞൂറ് പേര് പുറത്ത് ഈ നിയമനം കാത്തിരിക്കുകയാണ്. ഇനി വൈകിയ വേളയിൽ പരമാവധി ഞങ്ങളെ എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സമരം സമരമായിട്ട് രംഗത്ത് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ സർക്കാരിന്റെ ഭാഗത്തൊരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന്?
ആ ഒരു പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പതിനൊന്ന് മാസവും ഞങ്ങൾ വെയിറ്റ് ചെയ്തതും പല സാഹചര്യങ്ങളും സെക്രട്ടറിയിൽ കയറി ഇറങ്ങിയതും അല്ലെങ്കിൽ എല്ലാ നേതാക്കന്മാരെ കണ്ടതും അഞ്ഞൂറോളം പോ പോരുന്ന നിവേദനങ്ങൾ ഞങ്ങൾ സബ്മിറ്റ് ചെയ്തതും ആ ഒരു പ്രതീക്ഷയിലാണ്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ ഇപ്പോൾ നിലവിൽ അംഗനവാടി ടീച്ചർമാരെ സമരം ചെയ്തു, അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കണത്. ഞങ്ങളെ വിളിക്കുമായിരിക്കും.
വായ മൂടി കെട്ടിക്കൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. എല്ലാവരും വായ കറുത്ത തുണി കൊണ്ട് മൂടി കെട്ടിയിരിക്കുന്നത്. എന്താണ് അതിനെ പ്രതിനിധാനം ചെയ്യുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതിന്റെ പ്രധാനം ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ പതിനൊന്ന് മാസവും ഞങ്ങളുടെ ശബ്ദം ഞങ്ങൾ അവിടെ കൊണ്ടു ചെന്നിട്ടുണ്ട്. ഈ ഈ ഇപ്പൊ ഞങ്ങൾ ഇന്ന് വരുന്ന ഈ ഏപ്രിൽ രണ്ടാം തീയതിക്ക് മുന്നുള്ള ദിവസം പോലും ഞങ്ങൾ അവിടെ കയറി ഇറങ്ങാത്ത ദിവസങ്ങളില്ല. ഞങ്ങളുടെ ശബ്ദം എത്താത്ത മേഖലകളില്ല. അതിപ്പോ എം എൽ എമാരായിക്കോട്ടെ, എം പി എല്ലായിടത്തും ഞങ്ങളുടെ ശബ്ദം ഞങ്ങൾ എത്തിച്ചു. അപ്പൊ ഇന്ന് ഞങ്ങള് ഇനി ഞങ്ങള് ഈ ചോദിക്കുന്നവരോട് ഇനി ഇന്നും ചോദിക്കാനുള്ളൂ. അതുകൊണ്ട് കൂടുതൽ സമയം ഞങ്ങൾ ഈ ഒരു രീതിയാണ് ഞങ്ങൾ ഇന്ന് അനുവർത്തിച്ചിരിക്കുന്നത്, ഡേ ഒന്ന്.
കഴിഞ്ഞ കൊല്ലം പുരുഷ സി പി ഒ ഉദ്യോഗാർത്ഥികൾ ഇതുപോലെ ഒരു സമരം ചെയ്തിരുന്നു. അതിന്റെ ഫലം നമ്മൾ കണ്ടതാണ്.
അതെ അതെ. പക്ഷേ ആ പുരുഷ സി പി എം അല്ല വ്യത്യസ്തമായിട്ട് ഒരു വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ സമരമുഖത്തിലെത്തുന്നത്. കാരണം വനിതാ പ്രാതിനിധ്യം ഓരോ ഇയർ ഉയർത്തേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ സോഷ്യോ സോഷി സോഷ്യലി കമ്മിറ്റ്മെന്റഡ് ആയിട്ട് ഈ ഒരു ലിസ്റ്റിന് വേണ്ടി വന്ന ഞങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അവരെക്കാൾ എന്തുകൊണ്ടും ഞങ്ങൾക്ക് സരാൻ സർക്കാർക്ക് എന്താ പറയുക, ഞങ്ങൾ ആ ഒരു പ്രതിഷേധം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കണത്. അങ്ങനെ അതേ, സമരമായിട്ട് മുന്നോട്ട് തന്നെ പോകും.
സമരവുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ഈ ലിസ്റ്റ് അവസാനിക്കാൻ ഇനി തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുപറ്റം പെൺകുട്ടികൾ സമരമുഖത്താണ്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ സർക്കാരിന് മുന്നിലേക്ക് അറിയിക്കുകയാണ്. പലതവണ നിവേദനങ്ങളായും അതോടൊപ്പം തന്നെ മറ്റ് എം എൽ എ അടക്കമുള്ള സാമാജികന്മാരുമായെല്ലാം ചർച്ചകൾ നടന്നിരുന്നു. അവരെ ഇത്തരത്തിൽ കാണുകയും അവരുടെ ആവശ്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഫലം കണ്ടില്ല. ആ ഫലം കാണാതായതിനെ തുടർന്നാണ് ഇപ്പോൾ സമരവുമായി ഈ തെരുവിൽ ഇരിക്കേണ്ട സാഹചര്യം വന്നത്. വായമൂടിക്കൊണ്ടൊരു സമരം ഇരിക്കേണ്ട സാഹചര്യം വന്നത്. ഇനി ദിവസങ്ങൾ മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാനുള്ളത്. വനിതാ പ്രാതിനിധ്യം ഉയർത്തും എന്നെല്ലാം പറയുന്ന സർക്കാർ ആ അധികാരത്തിൽ വന്നത് വനിതയുടെ പേരിലാണ്. അങ്ങനെയുള്ള സർക്കാർ കണ്ണ് തുറക്കും എന്നൊരു വിശ്വാസം കൂടി ഇവർക്കുണ്ട്. ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് വന്നത്. ഏതായാലും സമരം ഒന്നാം ദിവസം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ ആണ് ഈ അനിശ്ചിതകാല നിരാഹാര സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ചിരിക്കുന്നത്.